ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റുകളൊക്കെ ആയിട്ടുള്ള നമ്മുടെ ഒരു രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് സെക്കൻഡ് വീഡിയോ ആയതുകൊണ്ട് ആരും സ്കിപ്പ് അടിച്ചൊന്നും പോയേക്കല്ലേ. ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റുകൾ ഇതിലുണ്ട് കേട്ടോ. ജെറേനിയം, ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ. എല്ലാവർക്കും ഫ്ലവറിങ് പ്ലാന്റുകളോടാണ് നമ്മുടെ സെയിൽ വീഡിയോയിൽ കൂടുതൽ താല്പര്യം കൂടുതൽ. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എറണാകുളം എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് എറണാകുളത്ത് സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. എറണാകുളത്തെ സ്ഥലം എവിടെയാണെന്ന് പറയാത്തതിൻ്റെ കാരണം ആദ്യമേ തന്നെ പറയാം. ആൾ ഓൾറെഡി വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം പ്ലാന്റുകൾ എടുക്കാനായിട്ട് ആരെങ്കിലും വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ കൃത്യ ടൈമിൽ ആൾ കാണില്ല. അപ്പം നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് ആൾക്ക് വാട്സപ്പിൽ മെസ്സേജായിട്ട് കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്ത സ്ഥലങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾ വാട്സപ്പിൽ തന്നെ വരുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ആൾ ജോലിക്ക് പോകുന്ന റൂട്ടിലാണ് എങ്കിൽ ആ വഴിക്ക് പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ് ഏൽപ്പിക്കാൻ ആൾക്ക് താല്പര്യമുണ്ട്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർ വാട്സപ്പ് വന്നാൽ മതി, നമ്പർ സ്ക്രീനിലുണ്ട്. ഫസ്റ്റ് തന്നെ കലാഞ്ചിയോ പ്ലാന്റ് വരുന്നത് 120 രൂപയാണ്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മളിതാ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരെണ്ണത്തിന് 120 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഇത്രയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ നമുക്ക് 120 രൂപയ്ക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കലാഞ്ചിയോ പ്ലാന്റിൻ്റെ എല്ലാ കളേഴ്സും ഇതിലിതാ കൊടുത്തിട്ടുണ്ട്. അടുത്ത നമ്മുടെ ഡെയ്സിയാണ് കേട്ടോ. ഡെയ്സി ഇത് സിംഗിൾ പെറ്റലാണ്, 80 രൂപയാണ് റേറ്റ്. പക്ഷെ സിംഗിൾ എന്ന് പറയാനും പറ്റില്ല കേട്ടോ. ഇത് വരുന്നത് 80 രൂപ തന്നെയാണ്. അടുത്ത വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് കട്ടയാണ്, ഭയങ്കര കട്ടയല്ല. ഇതും 80 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത നമ്മുടെ ജെറേനിയാണ്. ജെറേനിയം റേറ്റ് വരുന്നത് 130 രൂപയായിരിക്കും. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ ജെറേനിയത്തിൻ്റെയും അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മളിതാ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സീനിയ, മിനിയേച്ചർ ടൈപ്പ് സീനിയാണ് വരുന്നത്. ഒരു പ്ലാന്റിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഡയാന്തസ് ആണെങ്കിൽ 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി ജമന്തി ഉണ്ട്. ജമന്തി ഒരു പ്ലാന്റിന് 30 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമ്മൾ ഇതിൽ കാണിക്കുന്നത് ഫുൾ പോട്ടാണ് കേട്ടോ. ഇതിൽ കാണിക്കുന്നത് ജമന്തി 4 പ്ലാന്റോട് കൂടിയിട്ടുള്ള ഫുൾ പ്ലാന്റാണ് കാണിക്കുന്നത്. അതിൽ നിന്ന് വൺ ഷോട്ട് പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് വേണ്ടി കിട്ടുന്നത് കേട്ടോ. ആ ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് നമുക്ക് 30 രൂപ എന്ന് നമ്മൾ പറഞ്ഞത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കളർ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും ഇതാ വീഡിയോയിൽ കൊടുത്ത് പോകുന്നുണ്ട്. ഒരുവിധം എല്ലാത്തിൻ്റെയും റേറ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജമന്തിയുടെ റേറ്റ് മാത്രമാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കാത്തുള്ളൂ. അത് 30 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ, എറണാകുളത്ത് നിങ്ങളുടെ സ്ഥലം അങ്ങനെ വാങ്ങാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ചോദിച്ചാൽ മതി കേട്ടോ, എറണാകുളത്ത് എവിടെയാണ് സ്ഥലം കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ. ഞാൻ പറഞ്ഞല്ലോ ആൾ ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ വർക്കിന് പോകുന്ന ടൈമിൽ നിങ്ങളുടെ ഏരിയയിൽ കൂടെയൊക്കെയാണ് കടന്നു പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർ കൂടെ കണ്ടുമുട്ടാൻ പറ്റുന്നൊരു ഏരിയയിലാണെങ്കിൽ അങ്ങനെ നമുക്ക് പ്ലാന്റുകൾ കൈമാറ്റം ചെയ്യാവുന്നതാണല്ലോ. കാരണം നമുക്ക് എക്സ്ട്രാ വരുന്ന കൊറിയർ ചാർജിൽ ശരിക്കും ഒന്നോ രണ്ടോ പ്ലാന്റുകൾ നമുക്ക് എക്സ്ട്രാ എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വാങ്ങാവുന്നതാണ്. ജെറേനിയത്തിൻ്റെയൊക്കെ നല്ല സൂപ്പർ കളേഴ്സ് കേട്ടോ ഇപ്പോൾ അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്പർ എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചോളും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതിനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ, നാളത്തെ വീഡിയോയിൽ കാണാം. പിന്നെ ഓൾറെഡി ഷോർട്ട് വീഡിയോ ഉൾപ്പെടെ നമ്മൾ 3 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10 മണിയുടെ കട്ടിങ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കാണാത്തവർ ഒന്ന് കയറി കണ്ടു നോക്കണേ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യുന്നവരും ആരും മറക്കല്ലേ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.